മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിലൂടെ പരസ്പരം അടുത്തറിയുകയും പ്രണയത്തിലാവുകയും തുടർന്ന് വിവാഹിതരാവുകയും ചെയ്ത താരജോഡികളാണ് സ്വാസിക വിജയും പ്രേം ജേക്കബും. ഇരുവരുടെയും വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. മനം പോലെ മംഗല്യം എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെയാണ് സ്വാസിക തന്റെ പ്രണയം നായകനായ പ്രേമിനോട് തുറന്നു പറഞ്ഞത്. പ്രേമിന്റെ ശബ്ദത്തോടാണ് തനിക്ക് ആദ്യം ആരാധന തോന്നിയത് എന്ന് സ്വാസിക പറയുമ്പോൾ സ്വാസികയുടെ ക്യാരക്ടറാണ് തനിക്ക് ഇഷ്ടം തോന്നിയത് എന്നാണ് പ്രേം പറഞ്ഞത്. സ്വാസിക ഹിന്ദുവും പ്രേം ക്രിസ്ത്യനുമാണ്. ആദ്യമെല്ലാം തങ്ങളുടെ വീട്ടിൽ സമ്മതിക്കുമോ എന്നുള്ള ഭയം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം മാറിയെന്നും ഇരുവരും ഇതിനു മുൻപ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഭിനേതാവ് മാത്രമല്ല, നല്ലൊരു മോഡൽ കൂടിയാണ് പ്രേം. പരമ്പരകളിൽ മാത്രമല്ല, ടെലിവിഷൻ ഷോകളിലും സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് സ്വാസിക വിജയ്. സ്വാസികയ്ക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയാസ് വഴിയാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ വിവാഹശേഷം വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. വിവാഹശേഷമുള്ള ഇവരുടെ വീഡിയോകൾക്ക് പ്രേക്ഷകർ ഏറെയാണുള്ളത്. ശരിക്കും ഇവരുടെ വിവാഹ വാർത്തയറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഏറെ ഞെട്ടലിലായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ജോഡികൾ തന്നെയായിരുന്നു ഇരുവരും. ഇത്രയും കാലത്തെ പ്രണയം ഇരുവരും ആരും അറിയാതെ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും പങ്കുവച്ചിരിക്കുന്ന മറ്റൊരു രസകരമായ വീഡിയോയാണ് പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വൈറലായ സഞ്ജു മധുവിന്റെ രസകരമായൊരു വീഡിയോയിലെ ഡയലോഗാണ് ഇരുവരും അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചെറിയൊരു വഴക്കാണ് വീഡിയോയിലെ കണ്ടന്റായി. പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ 6300-ൽ പരം ലൈക്കുകൾ വന്നു കഴിഞ്ഞു. വീഡിയോയും വൈറലായിരിക്കുകയാണ്. 1 മില്യൺ ആളുകളാണ് ഈ വീഡിയോ ഇപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. നിരവധി ആരാധകരും വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഇതൊരു നടപടി ആകില്ല എന്ന ക്യാപ്ഷനാണ് താരം ഈ വീഡിയോയ്ക്ക് പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും വഴക്കിടുന്ന രസകരമായൊരു വീഡിയോ തന്നെയായിരുന്നു ഇത്.